ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.
സ്വർണം കട്ടവരെ സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിനെതിരെ chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തി. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ആളി കത്തിപ്പടരട്ടെ പ്രതിഷേധത്തിൻ തീജ്വാല. കാട്ടുകള്ള പ്രശാന്തേ, വകുപ്പ് മന്ത്രി വാസവ, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിൻ തീജ്വാല. അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. അയ്യപ്പൻ, കല്ലും മുള്ളും അയ്യപ്പൻ, സ്വർണ്ണവും പണവും പിണറായിക്ക്. കാട്ടുകള്ള പ്രശാന്തേ, കാട്ടുകള്ള പ്രശാന്തേ.
മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, DCC general സെക്രട്ടറിമാരായ ടി എം കൃഷ്ണൻ, ടി എ രാധാകൃഷ്ണൻ, കോൺഗ്രസ് നേതാക്കളായ K P Shaji, Santhosh Cherian, A Asanar, K Radhakrishnan, T A Kesavankutty, P A Achankunju, V A Prasad, P C Manikandan, Geetha Unnikrishnan, V K Nirmala, Saritha Prabhakaran, T Girijan, K K Sathyan തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ ജനങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. നമ്മളൊന്നും ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം വളരെ ഭയഭക്തിയോടുകൂടി കാണുന്ന ദൈവമാണ്. അവിടെ ജാതി മതങ്ങൾക്ക് അതീതമായി ആ ഭഗവാനെ കാണാൻ എല്ലാ വിഭാഗം ജനങ്ങളും ചെല്ലുകയും ആ അയ്യപ്പ വിഗ്രഹത്തിൽ തൊഴുത് ഇറങ്ങുകയും ചെയ്യും. 41 ദിവസം വ്രതമെടുത്ത് നമ്മളൊരു തെറ്റും ചെയ്യാതെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് പരിശുദ്ധമായ മനസ്സോടുകൂടി ആ പുണ്യഭൂമിയിലേക്ക് നമ്മളെല്ലാം ഭക്തിയോടുകൂടിയാണ് അയ്യപ്പനെ കാണാൻ ഒരു വർഷത്തിൽ പോകുക. പക്ഷേ കഴിഞ്ഞ 10 വർഷക്കാലമായി ആ അയ്യപ്പ ക്ഷേത്രം ഭരിക്കുന്ന ദേവസ്വം ബോർഡും അതുപോലെ തന്നെയുള്ള പിണറായി സർക്കാരും എന്താണ് ചെയ്തത് എന്ന് ഓരോന്നോരോന്നായി ഓരോ ദിവസവും വെളിപ്പെട്ടു വരികയാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ് ഇവിടുത്തെ സിപിഎമ്മുകാരും പിണറായി സർക്കാരും അടിച്ചു മാറ്റിയിട്ടുള്ളത്. ഇത് ഭക്തരെ വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. നിങ്ങൾ അറിഞ്ഞല്ലോ, 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യാജ സ്പോൺസറെ ഉണ്ടാക്കി ആ സ്വർണ്ണപ്പാളി, ദ്വാരപാലകന്മാരുടെ ആ സ്വർണ്ണപ്പാളി എടുത്തു മാറ്റി ചെമ്പാക്കി എഴുതി ചേർത്ത് ആ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി. അത് മാത്രമല്ല, ആ സ്വർണ്ണപ്പാളി വിവിധ സ്ഥലങ്ങളിൽ നമ്മുടെ ജയറാമിന്റെ, സിനിമാ നടൻ ജയറാമിന്റെ വീട്ടിൽ പോയി അവിടെ കൊണ്ടുവച്ച് കാണിക്ക ഇട്ടുകൊണ്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി, ചെന്നൈയിൽ കൊണ്ടുപോയി 41 ദിവസം ആ നമ്മളെല്ലാം പരിശുദ്ധമായി കാണുന്ന ആ അയ്യപ്പ ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളി ഉൾപ്പെടെ പലർക്കും കാഴ്ചവെച്ച് ഇവിടെ സ്വർണങ്ങൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കട്ടുമാറ്റിയ, അടിച്ചു മാറ്റിയ സിപിഎം ഭരണത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
Right Vision News, Chelakkara.
Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.